തുടച്ചൊക്കെ വൃത്തിയാക്കി വെച്ചതുകൊണ്ടാണ് കണ്ടീഷനായിട്ടുണ്ട്. ജയന്തി എപ്പോഴും പറയും കേട്ടോ.
എന്താ?
അല്ല, ജയന്തി എപ്പോഴും പറയുമെന്ന്.
ആ,
പണ്ട് മുതലേ നിനക്ക് സൈക്കിളിനോടും ഗാന്ധിജിയോടുമുള്ള ഇഷ്ടത്തെപ്പറ്റി. ഇപ്പോഴും അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ വളരെ അപൂർവ. ആ, നിനക്ക് ബൈക്ക് ഓടിക്കാൻ അറിയോ?
ഞാനിതുവരെ അത് പഠിക്കാൻ ശ്രമിച്ചില്ല അമ്മാവാ.
എനിക്കറിയാം, നന്നായിട്ടറിയാം.
ആ,
വാഹനങ്ങളെല്ലാം ഓടിക്കും, കാറ്, ബൈക്ക്, ലോറി, ബസ്, കപ്പല്. പക്ഷേ സൈക്കിള് മാത്രം ഓടിക്കാൻ അറിയില്ല.
അത് സാരമില്ല, സ്കൂട്ടർ ബാലൻസ് ഉണ്ടെങ്കിലേ ഇത് ഈസിയായിട്ട് ഓടിക്കാം.
ആ
നമ്മുടെ ആളുകളെ സൈക്കിൾ ഓടിച്ച് ശീലിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അന്തരീക്ഷ മലിനീകരണമില്ല, പിന്നെ പെട്രോള് വേണ്ട. ഇതൊരു വ്യായാമം കൂടിയല്ലേ അമ്മാവാ?
ആ ആ ആ ആ
അമ്മാവന് സൈക്കിൾ ഓടിക്കാൻ പഠിക്കണോ?
പഠിക്കല്ലേ?
ആ, പഠിക്കാം. എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
ആ ആ, അത് ശരിയാ.
ആ,
അപ്പോഴേ എന്നാ ഇതങ്ങ് പിടി, 100 രൂപ.
അയ്യോ, ഇതെന്താ?
ആരിൽ നിന്ന് എന്ത് വിദ്യ അഭ്യസിച്ചാലും അത് ദക്ഷിണ കൊടുത്ത് പഠിക്കണമെന്നാ എൻ്റെ ഒരു അഭിപ്രായം.
ആ, അയ്യോ, അങ്ങനെയാണല്ലേ.
ഇതാ, ആ, അനുഗ്രഹിക്കണം.
അയ്യോ, എന്താ അമ്മാവ ഇത്?
ഇതെന്താ അമ്മാവൻ ശേഷക്കാരന്റെ കാല് പിടിക്കണത്? അല്ല, എന്താ ഇവിടെ?
അതെ, അമ്മാവനൊരാഗ്രഹം സൈക്കിൾ പഠിക്കണമെന്ന്.
ആ,
അയ്യോ വേണ്ട അമ്മാവ, അത് ഈ പ്രായത്തില്.
ഞാൻ തള്ളിയെടുത്തൊന്നുമില്ല, ചുമ്മാ ഒരു രസമല്ലേ ഇതൊക്കെ.
നീ പേടിക്കണ്ട മോളെ.
അമ്മാവ വേണ്ട, ഈ പ്രായത്തിലത് വേണ്ട.
ഏ, നോ പ്രോബ്ലം മോളെ. അല്ല, എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണമല്ലോ.
ആ,
ആ പിന്നെ അത് വേണം. സൈക്കിളേ ഞാൻ പഠിപ്പിച്ചു തരാം. ഓ, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടത്.
എടാ
ദേ അമ്മാവ, പഠിക്കുന്നതിന് മുമ്പ് ഈ സൈക്കിളിന്റെ ശരീരഭാഗങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
ഓ,
ഇത് ഹാൻഡിൽ, ഇത് ബെല്ല്, ഹെഡ്ലൈറ്റ്, ടയറ്, ബ്രേക്ക്.
ഏ, ഓ, ആ ആ ആ, ഇത് ബ്രേക്കല്ലേ?
ഓക്കെ, ആ അതല്ല, ഇതിങ്ങനെ ബ്രേക്ക് പിടിക്കുമ്പോഴാണ് ഇത് വർക്ക് ചെയ്യണത്.
ആ ആ ആ ആ ആ,
ഓക്കെ, കണ്ട കണ്ട.
അത് ബമ്പർ ബമ്പർ.
ആ ബമ്പറിന് വലിയ പ്രത്യേകതയൊന്നും ഇല്ല.
ആ ആ
ഇനി നമ്മൾ ഈ ഹാൻഡിൽ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണം. ദാ ഈ കാണുന്നതാണ് പെഡൽ.
ഇതാ? അപ്പൊ ഇതാ.
ഇത് പെഡലാണ്.
ആ, പെഡൽ.
ഒരു സൈക്കിളിലുള്ളത് രണ്ട് പെഡൽ.
ഓ ഓ ഓ ഓ, ആ ആ ആ,
ഓക്കെ,
ഒരു സൈക്കിളിന് രണ്ട് പെഡൽ.
രണ്ട് പെഡൽ
ആ രണ്ട് പെഡൽ. ഇനി അടുത്ത് കയറി ഇരിക്കുക, ഹാൻഡിൽ ഇങ്ങനെ പിടിക്കുക. ദേ ദൂരെ നോക്കി
എവിടെ?
അമ്മാവ, നമ്മള് താഴെ നോക്കരുത്.
വേണം ഓടിക്കാൻ. ഹാളി അങ്ങോട്ട് മാറ, കൺഫ്യൂഷൻ അടിപ്പിക്കല്ലേ, ഞാൻ പഠിപ്പിക്കാന്ന്.
ദക്ഷിണ എനിക്കാ തന്നത്.
എന്നാ പിന്നെ അതിങ്ങിതാ.
ആ
ആ
ആ,
അപ്പോ ദൂരെ
ആദ്യം തന്നെ ദൂരെ നോക്കി വേണം ഓടിക്കാൻ.
എന്താ വിനി?
ഓ, പഠിക്കട്ടെന്ന്.
ആ
മുണ്ട് കെട്ടിട്ടെന്ന്.
പിന്നെ പഴയ ആഠ്യത്വല്ലേ.
ആ, ഇപ്പൊ കണ്ട്.
ആ കയറിക്കോ കയറിക്കോ. ദാ. ആ അപ്പൊ പിന്നെ അടുത്ത കാലങ്ങനെ വീശും.
അപ്പൊ ഈ കാല?
അമ്മാവ ഈ കാല് വെച്ചിട്ട് ആ കാല് വൈ.
ഓ ഓ ഓ, ഈ കാല്.
ആ അങ്ങനെ അങ്ങനെ.
ആ ആ.
ആ ആ വീശുക, കയറിക്കോ.
ആ
അല്ല ഇതാ എടുത്തോണ്ട് പോകുന്നു.
ഓ,
അയ്യോ.
ഇതെന്തോന്നത്? നേരെ നിർത്തു, നേരെ നിർത്തു, സൈക്കിൾ നേരെ നിർത്തു. ആ ആ ആ നേരെ നിർത്തിയിട്ട് ഇങ്ങനെ പിടിച്ചു.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ആദ്യം വീശ.
ആ അങ്ങനെ എന്തേ ചുമ്മാ ഇരിക്കളിയാ.
പ്രഫുല, നീ അങ്ങോട്ട് മാറിക്കേ, അമ്മാവനെ ഞാൻ പഠിപ്പിച്ചോളാം.
അതിൽ പിടിച്ചേ, അതിൽ പിടിച്ചേ, ആ അതിൽ, ആ അതില് അതില് ആ പിടിക്ക്.
ഓ അമ്മ, നീ വിട് വിട്, നീ പിടിച്ചോണ്ട് ഞാൻ അങ്ങനെ ചവിട്ടണേ.
ഞാൻ വിട്ടു കഴിഞ്ഞാൽ പറഞ്ഞു പോകുന്നേ. ആ അതിൽ ചവിട്ടാ കൊട്ടെ. ആ അതെ, ആ ചവിട്ടെ ചവിട്ടെ.
ആ ആ പിടിച്ചു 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 പിടിച്ചു. ആ ആ ആ ആ പിടിച്ചു പിടിച്ചു.
ആ തന്നെ, ആ തന്നെ. ആ ഇപ്പൊ പിടികിട്ടിയാ?
ആ
അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ദൂരോട്ട് നോക്കിക്കോ.
അത് ദൂരല്ലേ?
ആ കാഴ്ച എത്തുന്നത് വരെ. ആ നോക്കിയാ അളിയാ, ഓക്കെ, ഇതാ എടുത്തോട്ട് പോകുന്നു.
ആ
അങ്ങനെ ഓക്കെ. ഓ അതൊക്കെ പിന്നെ മതിയെന്ന് ബെല്ലടിക്കണതൊക്കെ. ചവിട്ടിക്കോ ചവിട്ടിക്കോ.
എടാ ഈ പുറകോട്ടല്ലേ കറങ്ങണേ?
അയ്യോ അത് റിവേഴ്സ്, മുമ്പോട്ട് പോണം, മുമ്പോട്ട് പോണം എന്നുള്ള താല്പര്യത്തോടുകൂടി മുമ്പോട്ട് ചവിട്ടെ ചവിട്ടെ.
ഓ ഓ ഓ ഓ ആ ഇങ്ങനെ ഇങ്ങനല്ലേ? ആ
ആ അതന്നെ അതെ. ആ അങ്ങനെ. കുത്തല് കുത്തല്, കാല് കുത്തല്.
ശ്ശേ, എന്ത്?
പറയല്ലോ, പറയല്ലോ.
ആ ആ അവിടെ.
ആ ദൂരോട്ട് നോക്കൂ, മരത്തിന്റെ മണ്ടയിലല്ല.
ആ
നേരെ ഇരിക്കൂ. ആ ആ ആ അതന്നെ, അതിന്റെ ഇടയിൽ കൊണ്ട് കയറ്റിക്കളയില്ലേ.
ആ
അങ്ങനെ പോട്ടെ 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 പോട്ടെ. കാല് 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 പെടല്ലേ ചവിട്ടു.
ആ
പോട്ടെ പോട്ടെ പോട്ടെ, മുമ്പോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
കൊള്ളാം.
അങ്ങനെ.
നീ വിട്.
അതെ, നേരെ നോക്കി ഓടിക്കട കളവാ. ഇയാളിത് എന്തോന്ന് കാണിക്കണേ?
ഏ?
എടാന്നാ
അല്ല, എടാ ഇടത്തോട്ട് ഇടത്തോട്ട് നോക്കി ഓടിക്കാൻ. ആ അങ്ങനെ. ആ
നീ ഇനി പഠിപ്പിക്കണ്ട. ഓ എനിക്ക് ഇതൊക്കെ ഓടിക്കാൻ അറിയാം. ഞാൻ നിന്നെ പരീക്ഷിച്ച് നോക്കിയതാ. ഓ നോക്കിക്കോ.
ഓ എന്നാ പിന്നെ പോക്കോ.
ആ
പോട്ടെ പോട്ടെ. ആ ആ
അയ്യോ.
ഓ ഇത്ര പെട്ടെന്ന് പഠിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഞാനൂടെ കാരണമായിട്ടാ അമ്മാവൻ ഈ പരുവത്തിലായത്.
അതൊന്നും സാരമില്ലടാ മോനെ, വരാനുള്ളത് വഴി തങ്ങത്തില്ലല്ലോ മോനെ. നീ ജയന്തിയോടൊന്നും വിളിച്ചു പറയാതിരുന്നാ മതി.
ആ ഞാൻ പറയാം.
എന്താ?
അല്ല, പത്മത്തിനോട് പറയാം, വിളിച്ചു പറയണ്ടെന്ന്.
ആ
ഞാൻ കുറച്ച് പുളിയിലേക്കിട്ട് വെള്ളം തിളപ്പിക്കട്ടെ അമ്മാവ?
ആ ഇപ്പൊ വേണ്ട മോളെ.
ആ, ഏതായാലും പപ്പേട്ടന് അമ്മാവനോട് ഭയങ്കര സ്നേഹ. കുറച്ചും കൂടെ ഫോഴ്സിലാണ് വീണിരുന്നെങ്കിൽ തല പൊട്ടിപ്പോയിനല്ലേ പപ്പേട്ട? നമുക്ക് എക്സ്റേ വല്ലതും എടുത്ത് നോക്കിയാലോ?
അതിൻ്റെ ഒന്നും ആവശ്യമില്ല മോളെ. അവനോട് പ്രബുലൻ.
പാവം അവനാണെങ്കിൽ ആകെ പേടിച്ചിരിക്കുക. അമ്മാവാ, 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 ഇതെവിടെ? അമ്മാവാ, ശ്ശേ ശ്ശേ, താഴെ. അമ്മാവാ, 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 അമ്മാവാ.
എന്താ പത്മം?
അല്ല പപ്പേട്ട, അമ്മാവനോടെ പോയി?
എവിടെ പോവാൻ?
അല്ല, അമ്മാവന്റെ ബാഗും തുണിയൊന്നും കാണുന്നില്ല. പപ്പേട്ടനോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല.
ചേച്ചി മുകളിലൊക്കെ നോക്കിയാ?
എല്ലായിടത്തും നോക്കിയടാ, ഒരിടത്തും കാണാത്തോണ്ടാ ഞാൻ ഒന്നും കൂടെ എല്ലാ മുറികളും കയറി നോക്കിയത്.
ഞാൻ പുറത്ത് പത്രം വായിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നല്ലോ. പുറത്തു പോയെങ്കിൽ ഞാൻ കാണണ്ടല്ലേ?
ബാഗും തുണിയും കാണാത്ത സ്ഥിതിക്ക് അമ്മാവ് മിക്കവാറും പോയി കാണും.
എന്നാലും പറയാതെ പോവൂ. നീ വാ, വന്നേ വാ.
ആ
അമ്മാവോ, അമ്മാവാ, അമ്മാവാ, അമ്മാവോ, അമ്മാവാ, അമ്മാവോ, അമ്മാവാ, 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 അമ്മ.
അമ്മാവാ, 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 അമ്മാവോ, അമ്മാവാ. ഏയ്, ഇവിടെ ഇല്ലല്ലോ. അമ്മാവാ.
പത്മം, ഒന്ന് വന്നേ.
ശ്ശേ, എവിടെ പോയാവോ?
വേണ്ടൊരു കത്ത്.
ആ വായിക്കൂ.
പ്രിയപ്പെട്ട പത്മനാഭനും പത്മാവതിയും വായിച്ചറിയാൻ അമ്മാവൻ എഴുതുന്നു. ഞാൻ പോവുകയാണ്. പോകുമ്പോ മുകളിലത്തെ മുറിയിൽ അലമാരയിൽ നിന്ന് 12,500 രൂപയും 2 വളയും മൊബൈൽ ഫോണും ഞാൻ കൊണ്ടുപോകുന്നു.
അയ്യോ,
ആ കൊള്ളാം.
ഇപ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്കൊരു സംശയം തോന്നും. നിങ്ങൾ പരസ്പരം ഇപ്പൊ ചോദിക്കും, അല്ല ഈ അമ്മാവൻ നിന്റെ അമ്മാവനല്ലേ?
ഷോ, എന്റെ അമ്മാവനോ? ഇത് പപ്പേട്ടന്റെ അമ്മാവനല്ലേ?
അല്ല, ഞാൻ വിചാരിച്ചത് നിന്റെ അമ്മാവനാണെന്നാ.
ശ്ശേ, എന്താ പപ്പേട്ട, ഞാൻ വിചാരിച്ചു പപ്പേട്ടന്റെ അമ്മാവനാന്ന്.
നിന്റെ അമ്മാവനാണെന്നാ ഞാൻ വിചാരിച്ചത്.
പപ്പേട്ടന്റെ അമ്മാവനല്ലേ?
നിർത്ത് നിർത്ത് നിർത്ത്. അളിയാ, ചേച്ചി മതി, ബാക്കിയുടെ വായിര്.
ഷോ, വായിക്കേ.
ഇപ്പം മനസ്സിലായല്ലോ, അമ്മാവനെന്ന് പറഞ്ഞപ്പം നിങ്ങളൊന്ന് വിശദമായിട്ട് തിരക്കുക പോലും ഉണ്ടായില്ല.
ആ,
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഷോ,
പണ്ട് ബന്ധങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു റൂട്ടുണ്ടായിരുന്നു, ഇന്നതില്ല.
ഓ,
ഇതിവിടെ മാത്രമല്ല, എല്ലായിടത്തെയും പ്രശ്നമാ. സൽക്കാരത്തിനും സ്നേഹത്തിനും നന്ദി. വേണ്ട NB, ഞാൻ തന്ന വെഡിങ് സമ്മാനം വിൽക്കാനോ പണയം വെക്കാനോ നോക്കരുത്.
എന്താ? ആ, ഏ,
അത് മുക്കുപണ്ടമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ.
അയ്യോ.
ഈശ്വരാ, എന്റെ 12,500 പോയല്ലോ പപ്പേട്ടാ.
2 വളയും ഒരു മൊബൈൽ ഫോണും.